ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണമെന്ന ആഹ്വാനവുമായി ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യു ശ്രുതിയൻ കാത്തോലിക്കാബാവ കുറ്റങ്ങളും കുറവുകളും മറന്ന് ഐക്യമുണ്ടാവണം മലങ്കര സഭയിൽ വ്യവസ്ഥാപിത സമാധാനമുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു ബധേൽ സുലാക്കോ പള്ളിയിൽ മലങ്കര വർഗീസ് അനുസ്മരണ ദിനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ സഭ ഒരു സത്യത്തിൽ നിലനിൽക്കുന്നു അതിനൊരു നീതിയുണ്ട് അതിനൊരു സ്വാതന്ത്ര്യമുണ്ട് ആ സത്യവും നീതിയും സ്വാതന്ത്ര്യവും ആരെല്ലാം ശ്രമിച്ചാലും അവസാനം സത്യവും നീതിയും മലങ്കരസഭയുടേതാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ ഈ രാജ്യത്ത് നീതിനായ കോടതികളുണ്ട് അവ എപ്പോഴും അത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിലും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധ്യമല്ലാതെ ഇരുണ്ട മനസ്സുകളായി മാറുന്നത് നമുക്ക് അലങ്കര സഭാ മക്കൾക്ക് ഭൂഷണമല്ല അങ്ങനെയുള്ള സഭാ മക്കൾ ആ സത്യം തിരിച്ചറിഞ്ഞ് കുറവുകളും കുറ്റങ്ങളും ഒക്കെ ആർക്കും വരാം അതൊക്കെ ഓരോ കാലഘട്ടത്തിൽ വൈകാരികമായ ചില അനുഭവങ്ങൾ കൂടി കടന്നു പോകാം പക്ഷേ അതെല്ലാം തിരിച്ചറിഞ്ഞ് സമാധാനത്തിനും സന്തോഷത്തിനും സഭയുടെ ഐക്യതയ്ക്കും വേണ്ടി നിലകൊള്ളുവാൻ എല്ലാവരും തയ്യാറാകണം അങ്ങനെയാണ് സഭയിൽ ശാശ്വതമായ ഉണ്ടാകുന്നത് അതിനെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എല്ലാവരും അത് ഉൾക്കൊള്ളുവാൻ തയ്യാറാകണം അപ്രകാരമാണ് സഭയ്ക്ക് വളരുവാൻ സാധിക്കുന്നത് നാം ഒരുമിച്ച് നിന്നിക്കുമ്പോൾ വലിയൊരു ശക്തിയായി വലിയ ഒരു സഭയായി വളരുവാനും ആർത്തോമാശ് ലിഹ നമ്മെ ഏൽപ്പിച്ച ക്രിസ്തീയ ദൗത്യങ്ങൾ ശരിയാവണ്ണം ഈ ഭാരതത്തിൽ നിർവഹിക്കുവാനും നമുക്ക് സാധിക്കും അതിനുള്ളതായ നല്ല നാളെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ